Call agent എന്നാ പോലീസിനെ വിളിക്കുവേണ്ടാന്നാ. ഇവര് പട ഇവര് പോലീസാന്നാ പറയുന്നത്.
I am trapped.
ഞാൻ എന്താക്കണ്ടേ
അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
മോനെ അവസ്ഥ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഇത് നടക്കുന്നത് ഞാൻ പറഞ്ഞത് ആ സീനെന്ന് ഇവര് പറയുന്നത് എന്താന്നറിയില്ല, ചോദിക്കാം.
പേടിപ്പിച്ച് ജയിക്കാൻ ഒന്ന് ഒരസി നോക്കുകയാണല്ലേ? Scratch and win.
സാറേ നിങ്ങൾ ഡോറ് ചവിട്ടി പൊട്ടിച്ചിട്ട് ഇത് ലോക്കായിട്ടുള്ള എനിക്ക് അങ്ങോട്ട് ലോക്ക് തുറക്കാൻ പറ്റുന്നില്ല.
ഞാൻ തുറക്കൂല, തുറക്കൂല.
ഞാൻ താക്കോൽ ഇട്ടേരട്ടെ, താക്കോൽ അപ്പുറത്തേക്ക് ഇട്ടേരട്ടെ. ഏ
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
മരുന്ന്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
പോലീസുകാരാണോ ഗുണ്ടകളാണോന്ന് എനിക്കറിയില്ല. പോലീസുകാരാണെന്ന് പറയുന്നത് എനിക്കറിയില്ല. ഡോറ് ചവിട്ടുന്നുണ്ട് കുറെ സമയത്ത്, എന്താ അറിയില്ല.
I know open sure തുറക്കൂല.
സംഭവം കേസ് മുക്കാൻ വേണ്ടിട്ടാണ്. ഇവരെ കുറെ രാഷ്ട്രീയ കേസ് കടക്കുന്നുണ്ട്.
നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും. നിന്റെ ചൂണ്ടലിൽ നീ എന്നെ ഇരയായിട്ട് കുരുത്തു.
അത് ഒളിപ്പിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഉള്ള കേസ് വലിയ കേസായിട്ട് എടുക്കുന്നത്, അത്രേ ഉള്ളൂ. അതന്നെ സംഭവം. ഇത്ര ഇഷ്യൂ ആക്കേണ്ട, വീട്ടിലൊന്നും ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കുറച്ച് സമയം നേരത്തെ, കുറച്ച് മുമ്പ് നേരത്തെ സാറിനെ വിളിച്ചപ്പം ഓക്കെ നാളെ സ്റ്റേഷനിൽ വന്ന് ഹാജരാകുന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്.
കീഴടങ്ങുന്നതാണ് നല്ലത്. കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ഇപ്പൊ വന്നിട്ട് അറസ്റ്റ് രേഖപ്പെടുന്ന വെച്ചാൽ ഇത് വെറുതെ വാർത്തയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരെ കാര്യങ്ങൾ രാഷ്ട്രീയ കാര്യം കാര്യങ്ങൾ മുക്കാൻ വേണ്ടിട്ട് ഞാൻ സ്റ്റേഷനിൽ ഹാജരാവാന്ന് പറഞ്ഞതാണ് നാളെ.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
സാറേ ഇത്ര സമയം ചവിട്ടിയല്ലേ, പിന്നെ ചവിട്ട് നിർത്തിയ വിട്ടെന്ന് കണ്ടപ്പോ തെറിവിളിയും ചവിട്ടലും നിർത്തിയതാണ്. ഇത്ര സമയം നല്ല ഒച്ചപ്പാടും ചവിട്ടി പൊളിക്കലായിരുന്നു. ലൈവ് ഇട്ട കണ്ടപ്പോ കാമായതാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആ പോലീസ് തന്നെയല്ലേ?
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ.
ഞാൻ പോകുന്നു. Bye bye.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.